ഈസ്റ്റർ ദിനത്തിന് കേരള ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ 25-ാം ദിനമായിട്ടുള്ള ഇന്നലത്തെ ഈസ്റ്റർ ദിന നാലാം ഞായറാഴ്ച ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ അണിയിച്ചൊരുക്കിയ ചിത്രം ഇതിനോടൊപ്പം തന്നെ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് റെക്കോർഡുകൾ സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറിയ ചിത്രം ബിസിനസ് ഉൾപ്പെടെ 325 കോടി നേടിയെന്ന് ചിത്രത്തിലെ അണിയറ പ്രവർത്തകർ തന്നെ സമ്മതിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. ഓരോ ദിനവും ചിത്രത്തിന്റെ കളക്ഷനിൽ വലിയ വർധനവ് തന്നെയാണ് ഉണ്ടാകുന്നത്. 25-ാം ദിനത്തിൽ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ ഒരു ആൾത്തിരക്കുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റും. അതും വിഷു ചിത്രങ്ങളായിട്ടെത്തിയ ചിത്രങ്ങളുടെ മുമ്പിൽ തല ഉയർത്തി തന്നെ നിൽക്കാൻ ലാലേട്ടൻ ചിത്രം എമ്പുരാന് സാധിക്കുന്നുണ്ട്. വമ്പൻ താരനിരയായിട്ട് അണിനിരന്ന ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ഏകദേശം 200 കോടിക്ക് മുകളിൽ ബഡ്ജറ്റുള്ള ചിത്രം 325 കോടി രൂപയോളം ബിസിനസ് ഉൾപ്പെടെ നേടിയപ്പോൾ തന്നെ ഒരു വിജയ ചിത്രമായിട്ട് മാറിയിട്ടുണ്ട്. മലയാളത്തിന്റെ ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ ചിത്രം ഇതിനോട് തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ചിത്രത്തിന് സൺഡേ ആയിട്ടുള്ള ഈസ്റ്റർ ദിനത്തിൽ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 25 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് ഇപ്പോഴത്തെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് ഏപ്രിൽ മാസം 24-ാം തീയതിയാണ് OTT release പറഞ്ഞിരിക്കുന്നത്. റെക്കോർഡ് തുകയ്ക്ക് ഹോട്ട്സ്റ്റാർ ആണ് ചിത്രത്തിന്റെ OTT rights സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് ചിത്രം തിയേറ്റർ കളക്ഷനോടെ മാത്രം 265 കോടി പിന്നിട്ടിട്ടുണ്ട്. ഇനിയും വരും ദിവസങ്ങളിൽ ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. കാരണം ഇപ്പോഴും വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ ചിത്രം കാണാൻ വേണ്ടി പ്രേക്ഷകർ ഇപ്പോഴും ഇടിച്ചു കുത്തി തിയേറ്ററിലോട്ട് എത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.